വിശ്വശാന്തിയുടെ ദൂതൻ വന്നു. ഇത്തവണ പ്രധാനമന്ത്രി മോദിയുടെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന് ലഭിച്ച ഒരു സമ്മാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധേയമാകുന്നത്. അതായത് അദ്ദേഹത്തിന് പ്രത്യേകമായി തന്നെ ഒരു ഗാനമാണ് ബോളിവുഡ് ഗായകൻ ശങ്കർ മഹാദേവൻ സമർപ്പിച്ചത്. ഗായിക ലതാ മങ്കേഷ്കറുടെ സഹോദരൻ ഹൃദയനാഥ് മങ്കേഷ്കറാണ് ഈ വിശ്വശാന്തി ദൂത് വസുദേവ കുടുംബകം എന്ന ഗാനം സമർപ്പിച്ചിരിക്കുന്നത്. അതായത് വിശ്വശാന്തിയുടെ ദൂതൻ വന്നു, വിശ്വം ഒരു കുടുംബമാണ്, മുഴുവൻ ലോകത്തിന്റെ കാര്യങ്ങൾ നോക്കുന്നവൻ ഇവനാണ്. ഈ അർത്ഥം വരുന്ന ഗാനം മോദിയുടെ എഴുപത്തിനാലാം ജന്മദിനത്തിനോടനുബന്ധിച്ചാണ് പുറത്തിറക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ശങ്കർ മഹാദേവൻ ഈ വരികൾ പാടുകയും ചെയ്തു. സംഗീത സംവിധായകൻ ഹൃദയനാഥ് മങ്കേഷ്കറും മോദിയെ അഭിനന്ദിച്ചു. എല്ലാവർക്കും അഭയം നൽകുന്ന, ഭൂതകാലത്തെയും ഭാവികാലത്തെയും സുസ്ഥിരമാക്കുന്ന, അതേസമയം വർത്തമാനകാലത്തിനൊപ്പം നടക്കുന്ന ആൾ യോഗിയും മനസ്സ സമ്പന്നനുമാണ്. അതാണ് മോദിജി എന്നാണ് ഈ ഗാനത്തിലൂടെ ഇവർ വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ പത്ത് വർഷമായി മോദിജി മുന്നോട്ടു പോകുന്നു. അടുത്ത ഇരുപത് മുപ്പത് വർഷവും മോദിജി മുന്നോട്ടു പോകും. അദ്ദേഹം നടത്തിയ കർമ്മങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ശിവജി മഹാരാജന്റെ സ്വപ്നങ്ങൾക്കൊത്ത് ചുവടുവെക്കുന്ന നേതാവാണ് മോദിജി എന്നാണ് ഹൃദയനാഥ് മങ്കേഷ്കർ പറഞ്ഞത്. ദീപക് വോയ്സാണ് ഗാനരചന. മോദിയുടെ ഇത്രയും വർഷത്തെ നേട്ടങ്ങൾ പാട്ടിൽ നിരത്തിക്കൊണ്ടാണ് ഈ ഗാനം പുറത്തിറങ്ങിയിരിക്കുന്നത്. ഗാനം ഏറെ നന്നായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നതും. അതേസമയം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിനാണ് രാജ്യമൊട്ടുക്കം മോദിജിയുടെ ജന്മദിനം ആഘോഷിച്ചത്. എഴുപത്തിനാലാം ജന്മദിനമായിരുന്നു അത്. വളരെ വിപുലമായി തന്നെ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവർ ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് സെപ്റ്റംബർ പതിനേഴിനായിരുന്നു മോദിയുടെ ജനനം. അദ്ദേഹം ഓരോ ജന്മദിനത്തിനും പ്രത്യേകമായി ചില കാര്യങ്ങളൊക്കെ ചെയ്തു വന്നിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷത്തെ ജന്മദിനത്തിലാണ് പി എം വിശ്വകർമ്മ യോജന പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. രാജ്യത്തെ കരകൗശല വിദഗ്ധരുടെയും വൈവിധ്യം വർദ്ധിപ്പിക്കുന്നതായിട്ടായിരുന്നു ഇത്തരമൊരു പദ്ധതി. രണ്ട് പ്രധാന ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളും അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. അതായത് India International Convention and Expo Centre, Delhi Airport Express ലൈനിന്റെ വിപുലീകരണം എന്നിവയായിരുന്നു അത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജന്മദിനത്തിലാകട്ടെ കുനോ നാഷണൽ പാർക്കിൽ എട്ട് ചീറ്റപ്പുലികളെയാണ് മോദി തുറന്നുവിട്ടത്. അവയുടെ ചിത്രങ്ങൾ പകർത്തുന്ന പ്രധാനമന്ത്രിയുടെ ദൃശ്യങ്ങളാകട്ടെ അന്ന് ഏറെ വൈറലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് പത്തൊമ്പത് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു ദിവസം കൊണ്ട് രണ്ട് ദശാംശം രണ്ട് ആറ് മില്യൺ വാക്സിനുകൾ അദ്ദേഹം നൽകി. മാത്രമല്ല, അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി B J P N D A നേതാക്കളടക്കം രംഗത്തെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് സേവാ പഖ്വാദ എന്ന പേരിൽ പ്രചാരണ പരിപാടിയുമായിട്ട് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോവുകയാണ്. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഈ ക്യാമ്പയിൻ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിലായിരിക്കും സമാപിക്കുക. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പയിന് പാർട്ടി ജനറൽ സെക്രട്ടറിയായ സുനിൽ ബൻസാൽ അധ്യക്ഷനായ ഒമ്പതംഗ കമ്മിറ്റിയാണ് മേൽനോട്ടം വഹിക്കുന്നത്.
അതായത് ന്യൂഡൽഹിയിൽ രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കേന്ദ്രമന്ത്രി ജെ പി നദ്ദയാണ് ഈ പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവിതവും സംഭാവനകളും നേട്ടങ്ങളും പ്രതിപാദിക്കുന്ന പ്രദർശനമടക്കം നടന്നിരുന്നു. ഈ ഒരു ക്യാമ്പയിന് കീഴിൽ രക്തദാന ക്യാമ്പുകൾ, മരങ്ങൾ വെച്ച് പിടിപ്പിക്കൽ, മാലിന്യ നിർമ്മാർജ്ജന പരിപാടികൾ, സൗജന്യ ആരോഗ്യ ക്യാമ്പുകൾ, കുട്ടികൾക്കായുള്ള പ്രത്യേക പരിപാടികൾ എന്നിവയാണ് സംഘടിപ്പിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാല് മുതൽ എല്ലാ വർഷവും നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിനോടനുബന്ധിച്ച് ഇത്തരം ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. News desk Karma News.